ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ മുന്നൂരിൽ ചാലിയാറിന്റെ തീരം ഇടിയാൻ തുടങ്ങിയതോടെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാതെ വിഷമിക്കുകയാണ് കൂടംകുഴിയിൽ സുബൈദയും കുടുംബവും. 8 മാസം മുൻപ് തുടങ്ങിയ കരയിടിച്ചിൽ മഴ ശക്തമായതോടെ വീട്ടുമുറ്റം വരെ എത്തി ഇവരുടെ വീട് ഏതു നിമിഷവും പുഴയെടുക്കും എന്ന അവസ്ഥയിലാണ്. മാസങ്ങളോളമായി ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ മുന്നൂര് കൂടംകുഴിയിൽ സുബൈദയും മക്കളും മനസമാധാനത്തോടെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് സ്വന്തം വീട് ആർത്തലച്ചു പായുന്ന ചാലിയാറിൻ്റെ പുഴയാഴങ്ങളിലേക്ക് അലിഞ്ഞമരുന്ന ദുസ്വപ്നവും പേറിയാണ് ഇക്കാലമത്രയും ഇവർ കഴിയുന്നത്. 8 മാസം മുൻപാണ് ചാലിയാറിൻ്റെ തീരത്തുള്ള ഇവരുടെ വീടിൻ്റെ മുൻവശം പറമ്പ് ഇടിയാൻ തുടങ്ങിയത്. പുല്ലൂരാമ്പാറ ഉരുൾപൊട്ടലിൽ ചാലിയാറിലെ കുത്തൊഴുക്ക് ക്രമാതീതമായി വർദ്ധിച്ചതായിരുന്നു കരയിടിയാൻ കാരണമായത്. അന്ന് തന്നെ MP മുഖാന്തരം ഇവർ കലക്ടർക്കും മറ്റും പരാതിയും നൽകിയിരുന്നു. ഈ വർഷം കാലവർഷം ശക്തി പ്രാപിച്ചതോടെ പറമ്പ് ഇടിഞ്ഞു വീണ് ഇപ്പോൾ ഇവരുടെ വീടിനോട് ചേർന്ന് മുറ്റം വരെ എത്തിയിരിക്കുന്നു. ഉന്നത അധികാരികൾക്കൊക്കെ ഇവർ പരാതി നൽകി. ADM-ഉം റിവർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു എന്നല്ലാതെ പുഴയ്ക്ക് സംരക്ഷണ ഭിത്തി കെട്ടാനുള്ള യാതൊരു നടപടിയും ഇതുവരെ ആയിട്ടില്ല. സുബൈദയും 4 മക്കളും ഭർത്താവിൻ്റെ മാതാവും ഉൾപ്പെടുന്ന കുടുംബം പകൽ മാത്രമാണ് ഈ വീട്ടിൽ കഴിയുന്നത്. രാത്രി അയൽവക്കത്തെ വീടുകളിലാണ് ഇവർ അന്തിയുറങ്ങുന്നത്.
8 മാസമായി ഇവിടെ ഇങ്ങനെ കോലത്തിലായിട്ട് ഞങ്ങളിവിടെ വീട്ടിൽ താമസം. ഇപ്പം ഇവിടെ രാത്രി ഇവിടെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. നാലഞ്ച് മക്കളും ഒരു വയസ്സായൊരു ഉമ്മയും ഞങ്ങളെ വീട്ടിലുണ്ട്. ഇപ്പോൾ വീടടക്കി പോകുന്നൊരവസ്ഥയിൽ ദുരിതത്തിലാണ് ഇപ്പം ഞങ്ങൾ കഴിയുന്നത്. രാത്രി ഇവിടെ കിടക്കാൻ പറ്റാത്ത കോലത്തിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഇതിന് യാതൊരു പരിഹാരവും ആരും കണ്ടിട്ടില്ല. കൊടുക്കാൻ എല്ലാവരുടെ അടുത്തും കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു പരിഹാരം ആരും കണ്ടിട്ടില്ല.
8 മാസമായിട്ടും പരാതി കൊടുത്തിട്ട് ഒരു പരിഹാരവും കാണുന്നില്ല. കലക്ടർ MP മുഖാന്തരം കലക്ടർക്ക് പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, ജോസഫ് സാറിന് കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. ഒരു നിവേദനം, ഒരു നമുക്കനുകൂലമായ ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നമുക്കിത് എത്രയും പെട്ടെന്ന് കെട്ടി തന്നില്ല ഞങ്ങളെ വീട് എത്രയും പെട്ടെന്ന് പുഴയിലേക്ക് വീഴും. ഞങ്ങൾ ജീവന് തന്നെ ഭീഷണിയാണ്.
ഇവരുടെ പറമ്പിലുണ്ടായിരുന്ന തേക്കും തെങ്ങും ഉൾപ്പെടെ നിരവധി മരങ്ങളാണ് കരയോടൊപ്പം പുഴയെടുത്തത്. അനധികൃത മണലെടുപ്പും ഈ പ്രദേശത്ത് കരയിടിയുന്നതിന് കാരണമായി പറയുന്നു. മഴ ശക്തി പ്രാപിച്ചതോടെ ഓരോ മഴ പെയ്യുമ്പോഴും ഇവരുടെ മനസ്സിൽ തീയാണ്. അധ്വാനിച്ചുണ്ടാക്കിയ സ്വന്തം വീട് പുഴ കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കാനല്ലാതെ ഈ കുടുംബത്തിന് മറ്റെന്ത് ചെയ്യാനാവും? അധികൃതർ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഒരു വലിയ ദുരന്തത്തിന് ചിലപ്പോൾ സാക്ഷിയാകേണ്ടി വന്നേക്കാം. CTV പ്രാദേശിക വാർത്ത, മുക്കം.